Hello, good morning. നല്ലൊരു ഞായറാഴ്ച ഇരുന്ന പരിപാടി എന്നല്ലേ. ഇന്ന് എന്തെല്ലോ ആടി ഇടി ആടി ഇടിയല്ലോ കുഞ്ഞു കുഞ്ഞു പണിയാണ് കാണിക്കുന്നത് കേട്ടാ. എല്ലാവരും എന്നോട് പറയും ഗീതേച്ചി ഡേ ഇൻ my life കാണിക്കുന്നത്. പക്ഷേ ഉണ്ടല്ല, കാണിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അധിക ദിവസം ഓർമ്മയുണ്ടാവില്ല. പിന്നെ ഓർമ്മയില്ല ദിവസവും സമയമില്ല ദിവസവും ഇവിടെ ഇവിടെ എന്റെ മക്കളുണ്ടാവില്ല. അതെടുത്ത് തരണമെങ്കിൽ പിള്ളേർ കുഞ്ഞുങ്ങൾ വേണ്ടേ, ഉണ്ടാവില്ല. അതുകൊണ്ട് ഇന്ന് എന്തെല്ലോ ആടി ഇടിയിലുള്ള ചൊറിയുന്ന കുറച്ച് പണി കാണിച്ചു തരാം കേട്ടാ. വളപ്പടിച്ച് വാരി കത്തിക്കലും പിന്നെ കുറച്ച് കുറച്ച് പണി കേട്ടാ. പിന്നെ അകത്തേക്ക് അടുക്കളയിലേക്ക് ഉണ്ടല്ലോ, അടുക്കളയിൽ ഇലേശം ഇരുട്ടുണ്ട്. അന്നേരം പിന്നെ വീഡിയോ എടുത്താൽ അത്ര ക്ലിയർ ആവില്ല. അതുകൊണ്ടാണ് ഈ പുറത്തുനിന്ന് വെക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കിങ്ങനെ ആടി ഇടയിൽ ചുറ്റിപ്പറ്റിയിൽ കുറച്ച് പണി കാണിച്ചു തരാം കേട്ടാ. എന്നാ ബാ. നല്ല ചൂട്, നട്ടപ്പൊരിയുന്ന വെയിൽ. ഈ വെയിലിന് പറ്റിയ പണിയെന്ന് അറിയാ. കുറേ ദിവസം മിറ്റടിച്ച് കൂട്ടിയതിന്റെ പിന്നെ ചപ്പും ചവറെല്ലാം വാരി കൂട്ടിയിട്ടുണ്ട് കേട്ടാ. എന്റെ മക്കൾ വിദ്വാമാർ ഇതാ വിഷുവിന് പടക്കം പൊട്ടിച്ച് വരെ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അന്നന്നേരം അടിച്ച് വരുന്നത് അന്നന്നേരം കത്തിക്കണം. അന്നേരം ഈ കത്തിക്കലി പറഞ്ഞാൽ ഭ്രാന്തൾ കേട്ടോ. ഏതായാലും ഇന്ന് കത്തിച്ചേക്കാം കേട്ടോ. നമുക്ക് കത്തിക്കേ. ഇതെല്ലാം അടിച്ചു വരുന്നു. മഴയെല്ലാം വരാനായില്ലേ? ഇടയ്ക്കിടയ്ക്കേ മഴയാന്നല്ലേ. നിങ്ങൾക്ക് ഇടയിൽ ഇന്നലെ മഴ, ഇന്നലെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. കത്തട്ടെ. ഇന്ന് ഞാൻ ഈ പറമ്പ് കത്തിച്ച് വെടിപ്പാക്കും. നല്ല ചൂടാണ്, നല്ല വെയിലിതാ. ഇവിടെ ഒരു മുളക് നട്ടതും നല്ല കേട്ടോ, തനിയെ മുളച്ചു വന്നാണ്. കാന്താരി മുളക് നിറച്ചും കാന്താരിയുണ്ട്. ഈ പൈന് ചൂട് പറ്റും, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതെടുത്ത് മാറ്റിയിട്ട് കത്തി കയറ്റാ ഭയങ്കര മെനക്കെടാന്ന്. നമുക്കൊരു കവചായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാം അല്ലേ. ഇതൊക്കെ കത്തട്ട്. കനകാമ്പരം കണ്ടാ, നമ്മളെല്ലാം ചെറുപ്പത്തിൽ സ്കൂളിൽ പോകുമ്പോൾ ഇതിങ്ങനെ മാല കെട്ടിയിട്ട് മുടിയിൽ ചൂടേട്ടാ. ഇപ്പോഴത്തെ കുട്ടിക്ക് ഇതൊന്നും വേണ്ട. ഏഹ് ഇത് കണ്ട കുറച്ച് പ്ലാസ്റ്റിക്കാന്നാ. പിന്നെ ചപ്പും ചവറും കത്തിക്കുമ്പോൾ അതിന്റെ ഇടക്കുന്ന് കിട്ടിയതാണ് കേട്ടോ. എന്റെ മക്കൾ അമ്പുമാർ ചെയ്യുന്ന പണിയാണ്. വില്ല പോത്തന്മാരായാലും പിന്നെ ഐസെല്ലാം കൊണ്ടുവന്നാൽ അതിന്റെ കടലാസ് അവർ വലിച്ചാടും. നമ്മൾ കത്തിക്കയില്ല കേട്ടോ. പ്ലാസ്റ്റിക്കിന്റെ കടലാസ് കത്തിക്കുന്നവരെല്ലാം ഉണ്ട്, പക്ഷെ കത്തിക്കയില്ല. നമ്മൾ തന്നെ വലിയ ബോധവൽക്കരണം നടത്തിയിട്ട് നമ്മൾ തന്നെ പാലിക്കാണ്ടിരുന്ന മോശമല്ലേ. പിന്നെ ഇത് ഹരിതകർമ്മസേന വരും മാസത്തിൽ, അന്നേരം അതിലിടലാണ്. മീന്റെതെല്ലാം കഴുകിയിട്ടിടും, മീന്റെ കവറെല്ലാം. തുണി കണ്ടിട്ടൊന്നും വിചാരിക്കണ്ടടാ, ഞാൻ രാവിലെ വെളി വരുമ്പോൾ അലക്കിയിട്ടതാണ്. മൂന്നാല് ദിവസമായി അലക്കാത്തത്. എന്നിട്ട് എന്റെ അമ്പലത്തിൽ പോകുന്ന മുണ്ടും അതും ഇതും എല്ലാം കൂടി കുറേ മെഷീനിലുണ്ട്. കുറേ പിന്നെ ഇതൊന്നും മെഷീനിലിടാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ പിന്നെ സർഫിൽ മുക്കിയിട്ട് അതെന്താ കണ്ടില്ലേ, ഇതെല്ലാം പപ്പാടിന്റെ പണി സാധനമാണ് കേട്ടാ. ഇങ്ങനെ വണ്ടി വരുന്നതേ ഇല്ല, ഓരോ പണി തീർന്നിട്ട് ഓരോ സ്ഥലത്തു നിന്നായിട്ട് വാർപ്പിന്റെ പണിയെല്ലാം മുപ്പർ എടുക്കൽ, വാർപ്പിന്റെ തേപ്പിന്റെ ടൈൽസ് അങ്ങനെ എടുക്കൽ. മുന്നേ ബസ് ഡ്രൈവർ ആയിരുന്നേ, കുറേ കാലം കെ എസ് ആർ ടി സിയിലും ഉണ്ടായിനി. ഇപ്പം അതെല്ലാം പോയിട്ട് ഇപ്പം സാധാരണ പണി. ഇപ്പം പണിയെല്ലാം കുറവാണ്, എന്നാലും സാരമില്ല. ഇതെല്ലാം ചുറ്റുപാട് വേണ്ട, ഗീതേച്ചിയുടെ ചുറ്റുപാട് ചെടിയൊന്നും ഇല്ല കേട്ടോ അധികം. നമ്മൾ ഈ വാടകയ്ക്ക് നിൽക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മാറണ്ടേ. അതുകൊണ്ട് നമ്മൾ അധികം അങ്ങനെ ചട്ടിയിലോ അങ്ങനെ ചെടിയൊന്നും നടയില്ല കേട്ടോ. ഇനി മഴ പെയ്യുമ്പോൾ കുറേ മുളക്കാറുണ്ട് കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട ചെടിയെല്ലാം ആ സമയത്ത് നിറയുണ്ടാവും. ഇപ്പൊ ഒന്നും പിന്നെ വെള്ളവും അങ്ങ് മെയ് മാസം ലാസ്റ്റിലെത്തുമ്പോൾ കിണറിൽ വെള്ളം നല്ല നന്ന കുറയും. ഇതാ നമ്മളെ വണ്ടി കേട്ടാ. ഇതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിനെ, കാണുന്നവർക്കൊരു ഒരുമാതിരി കാറാണെങ്കിലും നമുക്കിത് നമ്മളെ ബെൻസാന്ന് കേട്ടോ, ബി എം ഡബ്ല്യു എന്ന്. ഇതില്ലെങ്കിൽ നമ്മളെ കുടുംബത്തിലൊരു അംഗം പോലെ ചേട്ടാ.
കാണുന്നവർക്ക് ഇപ്പൊ ഒരു മിഷി ഉണ്ടാവില്ല, ഇപ്പൊ ഇങ്ങനത്തെ വണ്ടിയൊന്നും ഇല്ലല്ലോ അല്ലേ. പക്ഷെ ഇത് എൻ്റെ പപ്പാട്ടിൻ്റെ ജീവനാണ്. നമ്മളെല്ലാവരും ഈ എത്ര ദൂരം പോയി അറിയാം, വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ലേ. എന്നാലും നമ്മൾ ആശിച്ച് കുതിച്ചെടുക്കും പോകാൻ കീയുമ്പോൾ വണ്ടി പണി മുടക്കും. അതാണ് ഈ ഒരുമാതിരിക്കാരൻ്റെ പ്രത്യേകത. പുറത്തിരുന്ന് തള്ളി മറിക്കുമ്പോൾ ആലോചിച്ചിട്ടാ സമയം പതിനൊന്ന് മണിയാവാനായേ. പപ്പാടം പേരും ചോറുണ്ണാൻ. അപ്പൊ ലേശം മീനുണ്ട് മേടിച്ച് വെച്ചിട്ട് അതിൻ്റെ അടുക്ക് ഗീതച്ചിൽ അടുക്കള കാണിക്കുക. നിങ്ങൾക്കെല്ലാം പരാതി ഉണ്ടായിട്ട് അടുക്കള കാണിക്കാതെ കണ്ട, ഇതാണ് അടുക്കള കേട്ടാ. ഒരുപാട് നീറ്റൊന്നും പ്രതീക്ഷിക്കണ്ട, എന്നാ നീറ്റ് കുറവൊന്നുമില്ല. ഇവിടെ ഒരു കള്ളൻ എണീക്കാനുണ്ട്, പതിനൊന്നരയായിട്ട് എണീക്കാത്തൊരു കള്ളനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുന്നത്. ചെറിയ മോനട്ടാ, ഓന് വേണ്ടിയതാ പിട്ട് സ്റ്റൂ ആക്കി കേട്ടാ, സ്റ്റൂ. പിന്നെ പഴം. ഈ പഴം ആരും തിന്നൂല കേട്ടാ, ലേശം കറുപ്പ് കളർ വന്നോണ്ട് നമുക്കത് പഴം പൊരിയാക്കാം. ഇതെല്ലാം ഗീതേച്ചിന്റെ അടുക്കളയും കാര്യങ്ങളെല്ലാം കേട്ടാ. ഇരുന്ന് വീഡിയോ എടുത്തൊരു ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ് പുറത്തുനിന്ന് എടുക്കുന്നത്. നമുക്കിതാ മീനുണ്ട് കേട്ടാ മുറിക്കാൻ. മീനെല്ലാം ഐസായിനി, പൊയ്യാപ്പിളയാണ് പൊയ്യാപ്പിള. ഇതിന് ഒന്ന് പിന്നെ നോർമലായി കിട്ടിയിട്ട് വേണം മുറിക്കാൻ. എൻ്റെ അടുക്കളയിലെ പ്രധാനപ്പെട്ട ഒരു സാധനം കാണിക്കാൻ മറന്നു. ഏട്ടാ ഇതാണ് എൻ്റെ കൂട്ടുകാരി. രാവിലെ എണീറ്റാൽ പിന്നെ
തന്റെ അഞ്ഞൂറ്
പണ്ടെല്ലാം ഈ റേഡിയോ ഇങ്ങ് ചെവി വെച്ച് റേഡിയോ നാടകോത്സവം കേൾക്കുന്ന ഓർമ്മയുണ്ടോ? പിന്നെ എന്തെല്ലാം കേൾക്കലുണ്ട്, ചലച്ചിത്രഗാനം അല്ലേ. പിന്നെ ശ്രീലങ്കൻ പ്രക്ഷേപണം കീ കൂന്നാക്കി ഉച്ചക്ക് സമയം കിട്ടുകയേ ചെയ്യില്ല അതിന്റെ റേഞ്ച്. എന്നിട്ടിപ്പോ ഞാൻ പപ്പാട്ടിനെ കൊണ്ട് മേടിപ്പിച്ച് ചെയ്ത് ഒരു ഒരു കൊല്ലം പോരെയേ. ഇതെനിക്ക് ഭയങ്കര സഹായമാണ്. അടുക്കളയിൽ ഇങ്ങനെ ഒരൊച്ചപ്പാടല്ലേ.
ഇതവന്റെ തന്ത്രം.
ആരെല്ലാം വീട്ടിൽ റേഡിയോ ഉണ്ട് കമന്റിൽ പറയണേ.
ഉം രാവിലെ ഉറങ്ങാൻ പാടില്ല ഇതും വെച്ചിട്ട്.
അവനെ പുലി.
രാവിലെ ഒരു വാർത്ത വായിക്കുന്ന രാമചന്ദ്രൻ ഓർമ്മയുണ്ട്. നമ്മളെ കാലഘട്ടത്തിൽ രാമേന്ദ്രനാണ് വാർത്തകൾ വായിക്കുന്നത്, രാമചന്ദ്രൻ. നമ്മളെ മീൻ്റെ ഐസെല്ലാം ഒന്ന് പോട്ടെ കേട്ടോ, എന്നാലേ അത് മുറിക്കാൻ കഴിയുള്ളൂ. ഈ മീൻ ഫ്രഷായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മീൻ മേടിച്ച വടയിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിൽ വെക്കുന്നത്. അത് നമുക്ക് ഭയങ്കര പാടാണ്. ഐസ് പോയിട്ട് വേണ്ടേ നമുക്കത് വൃത്തിയാക്കാൻ. ആർക്കെങ്കിലും പെട്ടെന്ന് ഐസ് പോകേണ്ട മാർഗം ഉണ്ടെങ്കിൽ എന്നൊന്ന് പറയണം കേട്ടോ. ചൂടാക്കാനൊന്നും പറഞ്ഞേക്കല്ലേ മീൻ പോന്നിട്ടിട്ട്. ആ സമയം നമുക്ക് ചക്കക്കുരു വൃത്തിയാക്കാം കേട്ടോ. അവർ നിങ്ങളേക്കും ഗീതേച്ചിയെ ചക്കക്കുരു ചോദിച്ച സമയമില്ലെന്ന്. സത്യം പറഞ്ഞ ഇക്കൊല്ലം നമുക്ക് ചക്കയില്ല കേട്ടാ, ചക്കയേ ഇല്ല. മറ്റേ ഈ പ്ലാവുമിലെല്ലാം ഉണ്ടാവില്ല, ഇപ്രാവശ്യം ഒന്നുമില്ല, അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല. ഇപ്പം ഇപ്പം ആവുന്നുണ്ടേ. പിന്നെ മറ്റേ പപ്പാട്ടിനോ പപ്പാട്ടിനോ ഇനി ഹരിയാട്ടിനെല്ലാം എവിടെന്നെങ്കിലും കൊണ്ടുവരും. ചക്കയെല്ലാം ഇപ്പം ഇപ്രാവശ്യം ഏടുന്ന് കൊണ്ടുവന്നിട്ടുമില്ല. നമുക്കിത് ഉപ്പേരിയാക്കി ഇത് ഇന്നലെ കിട്ടിയതാണ് കേട്ടാ. പപ്പാട്ടിന് എവിടുന്നോ ഒരു ചെറിയ ചക്ക കൊണ്ടുതന്നെയാണ്, അതിൻ്റെ ചക്കക്കുരു. കേട്ടാ ഇതാ നമ്മൾ കുക്ക് ചെയ്യുന്ന സ്ഥലം കേട്ടാ. എല്ലാവരും വന്ന് കുക്ക് ചെയ്യുന്ന ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര ഭംഗിയാണ്. ഇപ്പം കണ്ട ആർക്കും ഇഷ്ടപ്പെടൂലല്ലോ, അന്നേരം അത് മാത്രമേ കാണിക്കുന്നില്ല. ഇപ്പം ഇത് ആടെ മൂന്ന് കല്ല് വെച്ചിട്ട് വേറെ സിമ്പിളാണ് കേട്ടാ, കാട്ടിൻ്റെ നടുവിൽ കണ്ടില്ലേ. നിങ്ങളിപ്പം വിചാരിക്കും ഗീതേച്ച ഗീതേച്ചിയുടെ വീട്ടിൽ അത്രയാ വണ്ടി ഇതാണ്ടാ. സത്യം പറഞ്ഞാൽ മൂന്ന് ബൈക്കുണ്ടേ. ഒരു ബൈക്ക് എടുത്തിട്ട് പപ്പാടെ പണിക്ക് പോയി, ഒന്ന് എൻ്റെ മക്കളതാണ്. ഈ ബൈക്ക് പൊത്തി വെച്ച ഈ ബുള്ളറ്റ് എൻ്റെ മരുമോൻ്റെയാണ് കേട്ടോ. ഗൾഫിലാണ്, അന്നേരം ഇവിടെ കൊണ്ടുവച്ചാന്ന്. മരുമെന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും ഭയങ്കര കമ്പനിക്കാരാണ്, എല്ലാ മക്കൾ തന്നെയാണ്. അവൻ ഗൾഫിൽ പോകുന്ന സമയത്ത് ഇവർ അത് ഉപയോഗിക്കേണ്ടുന്ന മോശമായി പോയില്ലേ, അതുകൊണ്ട് ഇവർക്ക് ഓടിക്കാൻ വേണ്ടി കൊടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കണ്ട അത്രയാ വണ്ടി ഗീതച്ചെടുത്തത്. സംഭവം മൂന്ന് ബൈക്കും ഒരു കാറെല്ലാം ഉണ്ട്, ഒരു മാതിരി കാറും മൂന്ന് ബൈക്കെല്ലാം ഉണ്ട് കേട്ടോ. നിങ്ങളെ വീടിൻ്റെ ബാക്ക് ആകട്ടെ. ഇതാണ് കിണർ. വെള്ളം ഇഷ്ടം പോലെ ഇടാം, നല്ല തണുപ്പിലെ വെള്ളം വന്നേ. പക്ഷെ my last ആകുമ്പോൾ നല്ല ചൂടാണെങ്കിൽ പറ്റും. കഴിഞ്ഞെല്ലാം പറ്റിയിട്ടാ ജപ്പാൻ വെള്ളവും ഇല്ല, ഈ ഭാഗത്തെല്ലാം ജപ്പാൻ വെള്ളമുണ്ട്. ഇതപ്പോൾ ഒരു ലേശ കുന്നുണ്ട്, അന്നേരം ഇടത്തേക്കായിട്ട് സെപ്പറേറ്റ് രണ്ട് മൂന്ന് വീട്ടിലേക്കായിട്ട് എടുക്കണം. അതുകൊണ്ട് ജപ്പാൻ വെള്ളം കൊടുത്തിട്ടുണ്ട്, കിട്ടുമോ ഇല്ലയെന്ന് അറിയില്ല. ഇതുകണ്ടില്ലേ ഇപ്പം ഇപ്പം ആവുമെന്ന് കേട്ടോ. പ്ലാവ് പിന്നെ ഇതെല്ലാം ആദ്യമേ ആവുന്നതാണ്. ഇപ്പം ഇപ്പം എന്താ ചെറിയ ചെറിയ ചക്ക. ഇതിപ്പോൾ മഴക്കാലമാകുമ്പോൾ ഉണ്ടല്ലോ, നല്ല മഴ വരുമ്പോൾ ഇത് മൂക്കൂല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ട് ചക്ക മോശമാവും ചെയ്യും. കണ്ടില്ലേ, നിറയെ ചക്ക വരുന്നുണ്ട്. ഇപ്പോൾ ആർക്ക് ചക്ക കിട്ടാത്ത സമയത്ത് നമുക്ക് ചക്ക ഉണ്ടാവും, പക്ഷെ ആ ചക്ക ഗുണവും ഉണ്ടാവില്ല. ഫ്രണ്ടിലൊരു പ്ലാവുണ്ട്, അതിലത്തെ ചക്കയാണെങ്കിൽ ഒരു ഗുണമില്ലാത്ത അതിങ്ങനെ വാടി വാടി വീഴുന്നതാണ്. പറയാൻ ഒരുപാട് പ്ലാ പ്ലാവലുണ്ട്. നമ്മളിതല്ല നമ്മൾ വാടകയ്ക്ക് നിൽക്കുന്നതാണ്. എന്നാലും എന്നാ ഇതെല്ലാം നമ്മൾ ബേക്ക് വെച്ചിട്ടുണ്ടാവും. ഓലയെല്ലാം ഒരുപാട് വീണിട്ട് എല്ലാം ഇതിന് മഴയാകുമ്പോൾ അതെല്ലാം തരക്കി നല്ല വൃത്തിക്ക് വെക്കണം. ഇനി ഇനി ഐസൊന്നും വിട്ട് വന്നില്ല കേട്ടോ. മുറിക്കാൻ നോക്കിയാൽ ഇന്ന് ഉച്ചക്ക് കറി വെക്കാൻ കഴിയില്ല. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടേ. നമുക്കിതൊന്ന് ഓണാക്കിയിട്ട് ഇതാണെങ്കിൽ ഇതിന്റെ വാഷിംഗ് മെഷീൻ കേട്ടാ. നമുക്കൊന്ന് പിന്നെ മെഷീനിൽ തുണി ഇട്ടിട്ട് ഇനി ഉണങ്ങി വന്നോളൂ കേട്ടാ. ഇന്നത്തെ ലാസ്റ്റ് പരിപാടി കേട്ടാ. ഐസ് പോകാൻ കുറേ സമയം എടുത്തു. എന്നാ പിന്നെ ഇത് വെക്കുന്ന വാങ്ങുന്നൊന്നും കാണിക്കുന്നില്ല കേട്ടാ. വെക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. മാങ്ങിയിട്ടിട്ട് ചാറ് വെക്കും. ഇന്ന് ഞായറാഴ്ച വേറെ ചിക്കനൊന്നുമില്ല. ഇന്ന് ഞായറാഴ്ച സ്പെഷ്യല് ചക്കക്കുരു വറവും പിന്നെ പുയ്യാപ്പിള. ഇതിൻ്റെ ഇതന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടിരുന്ന ഇതിൻ്റെ പേര് പലതരം പേരാ എനിക്ക് കമൻറ്റിൽ വന്നിന്. അങ്ങ് ദുബായിലെ സുൽത്താൻ്റെ പേര് വരെയില്ല മീനാണ്. അറിഞ്ഞില്ല, ആരും പറഞ്ഞുമില്ല. ഇതിനൊരു ബഹുമാനിച്ചിട്ടാ ഞാൻ കേട്ടാ. എന്നാ ഇത് മുറിച്ചിട്ട് നമുക്കിന്ന് കറി വെക്കാം കേട്ടാ. കറി വെച്ച് ചക്കക്കുരു വറവും റേഷൻ അരിയുടെ ചോറും പിന്നെ അച്ചാറെല്ലാം കൂട്ടിയിട്ട് തിന്നാം കേട്ടാ. പിന്നെ ഗിതച്ചിട്ട് മുറിക്കട്ടെ. അങ്ങനെ ഉച്ച വരെയുള്ള പണിയെല്ലാം കേട്ടതാ. കറിയെല്ലായിട്ട് നല്ല പുയ്യാപ്പിള, തേങ്ങ അരച്ച കറി, പപ്പടം. പപ്പടം ഇന്ന് സ്പെഷ്യലായിട്ട് ആക്കിയതാണ് കേട്ടോ. മറ്റേ പപ്പടം അങ്ങനെ ആക്കിയത്. പിന്നെ മാങ്ങ അച്ചാറുണ്ട് പണ്ടേയില്ലേ. പിന്നെ നമ്മൾ ചക്കക്കുരു വറവ് നല്ല ടേസ്റ്റ് അല്ല. ഇവിടെ അങ്ങനെ സ്പെഷ്യലൊന്നും ഉണ്ടാവില്ല. ഞായറാഴ്ച കുട്ടികൾ പറഞ്ഞു അന്നേരം ആക്കും, അല്ലാണ്ട് പിന്നെ സ്പെഷ്യലൊന്നും നമ്മളാക്കലൊന്നുമില്ല. ഇത് സാധാരണ ദിവസം പോലെ ഞായറാഴ്ചക്ക് പ്രത്യേകതയൊന്നുമില്ല. പിന്നെ ഞാൻ ഇവിടെ ഇരുന്നിട്ടല്ല ഭക്ഷണവും കഴിക്കില്ല കേട്ടാ. ഞാൻ അടുക്കള പടിയുമ്പോഴോ അല്ലെങ്കിൽ വർക്ക് ഏരിയയുടെ സൈഡിലെല്ലാം ഇരുന്നിട്ടന്ന് ചോറുണ്ട്, അതൊരു സുഖം. ഇതിപ്പോ ഇങ്ങനെ ഒരു ഫോർമാലിറ്റീസിന് വേണ്ടിയിട്ട് എടുത്തിയാണ് കേട്ടാ. എന്നാ പിന്നെ ഗീതേച്ചിയുടെ വീടും ചെറിയ വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ, വീടിന് ചുറ്റുമുള്ള വിശേഷങ്ങളെല്ലാം. പിന്നെ പ്രത്യേകത ഒന്നുമില്ല, സാധാരണക്കാരെ സാധാരണക്കാരെ ഒരു കുടുംബം കേട്ടോ. അങ്ങനെ വിചാരിച്ചാൽ മതി. എന്നാൽ അടുത്ത കുഞ്ഞു വീട് ഒരു നാളെ വരെ പിന്നെ സ്വന്തം ഗീതേച്ചി.